പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം മൂന്ന് ദിക്കിലായി പോയ മൂന്ന് പേരാണ് ഗൈസ് ഞങ്ങൾ. ഒന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്ലാൻസ് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഒന്നും നടക്കാറില്ല. അവസാനം നമ്മുടെ അസ്നാടെ വീട്ടിന്റെ പാലാച്ച് ഞങ്ങൾ കണ്ടുമുട്ടി ഗൈസ്. അൽഹംദുലില്ലാ. നിങ്ങളിപ്പോ എന്താ ആലോചിച്ചേ, അസ്നാണെന്നല്ലേ? ദേ ഈ അഭിനയിക്കുന്നവളാണ് അസ്ന. ക്യാമറ ഓൺ ആക്കിയാലും വന്ന വഴി തിരിച്ചു പോയിട്ട് ഒന്നും കൂടെ വരുന്നവളാണ് ഇവൾ. കഴിക്കുന്നതിനിടയിലും അവളുടെ അഭിനയം സഹിക്കണല്ലോ എന്ന് ആലോചിച്ചിരിക്കുന്ന രണ്ടെണ്ണമാണ് ഇത്.
എടാ, ഇച്ചിരി ചോറാടാ പട്ടി.
ചോറ് തന്നില്ലെങ്കിൽ നമ്മൾ വയലന്റ് ആവും, അതുറപ്പാ. അങ്ങനെ ആ ചേട്ടനെയും തെറി പറഞ്ഞ് നമ്മളിതേ അഭിനയം കാണാൻ വേണ്ടിയിട്ട് വേദിയിലേക്ക് വീണ്ടും ചെന്നിരിക്കുകയാണ്. ഏ ഏ അതിന്റെ ഇടയിലാരാ അസ്ന അഭിനയിക്കാൻ സമ്മതിക്കില്ല അവള്.
ആ, കേറി ഇരിക്ക്. എപ്പോ വന്നു?
ആ കുറച്ചേരായി.
ഞങ്ങൾ കുറച്ചു നേരം ആയടാ വന്നിട്ട്.
ആ
ഇരിക്ക് ഇരിക്ക്.
രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ആരും സിനിമയിലേക്ക് എടുക്കാൻ വിളിക്കരുത്, കാരണം അവള് ബിസിയാണ്. പിന്നെ സെലിബ്രിറ്റി ആയിട്ട് നമ്മൾ കുറച്ച് നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു. കുറെ നാളിന് ശേഷം കണ്ടതല്ലേ. കുറച്ചു നേരമാണെങ്കിൽ രണ്ടു വർഷത്തേക്കുള്ള ക്ഷീണം നമ്മൾ അങ്ങോട്ട് മാറ്റിട്ടോ. അങ്ങനെ അവളുടെ അടുത്തുനിന്ന് യാത്ര പറഞ്ഞ് നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോയി. എന്തിന്? ഉമ്മയെ കാണാൻ. നമ്മൾ ചെന്ന ടൈമിൽ ഉമ്മ ബിസിയായിരുന്നു. പിന്നെ ഫ്രീ ആയിട്ടിരുന്നപ്പോഴത്തേക്കും സലാം പറഞ്ഞിട്ട് പോകാൻ വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ആസിഫിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ആസിഫിന്റെ ഷോപ്പിലേക്ക് പോയിരിക്കുകയാണ്. അവനെ നമ്മൾ രണ്ടര വർഷത്തിന് ശേഷമാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഒരു നാരങ്ങ വെള്ളം കുടിച്ച് കഥയൊക്കെ പറഞ്ഞ് അവനോട് ബൈ ബൈ പറഞ്ഞ് നമ്മൾ ഇറങ്ങി. സമയം പോയത് അറിഞ്ഞില്ല. നേരെ ഓടി ബസ് സ്റ്റോപ്പിൽ പോയി കുറച്ച് നേരം അവിടെ ഇരിക്കേണ്ടി വന്നു. അതിന് ശേഷമാണ് കേട്ടോ ബസ് വന്നത്. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye guys.